നെന്മാറ ഇരട്ട കൊലപാതക കേസിലെ സാക്ഷികൾ മൊഴിമാറ്റി. ചെന്താമര ഭീഷണിപ്പെടുത്തുന്നതും കൊലപാതക ശേഷം രക്ഷപ്പെടുന്നതും കണ്ടെന്ന് പറഞ്ഞവരാണ് മൊഴിമാറ്റിയത്. എന്നാൽ ഇത് അന്വേഷണത്തെ ബാധിക്കില്ലെന്നും എട്ട് സാക്ഷികളുടെ രഹസ്യമൊഴി ഉടൻ രേഖപ്പെടുത്തുമെന്നും ആലത്തൂർ ഡിവൈഎസ്പി മുരളീധരൻ പറഞ്ഞു.
നെന്മാറ ഇരട്ടക്കൊലപാതകത്തിൽ പോലീസ് കുറ്റപത്രം തയ്യാറാക്കുന്ന നടപടികളുമായി മുന്നോട്ടു പോകുമ്പോഴാണ് കേസിലെ രണ്ട് സാക്ഷികൾ മൊഴിമാറ്റിയത്. ചെന്താമര ഭീഷണിപ്പെടുത്തുന്നത് കണ്ടെന്നും കൊലപാതക ശേഷം രക്ഷപ്പെടുന്നത് കണ്ടെന്നും പറഞ്ഞ രണ്ടു പേരാണ് മൊഴി മാറ്റിപ്പറഞ്ഞത്. ചെന്താമര ഇനിയും ജാമ്യത്തിലിറങ്ങിയാൽ തങ്ങളെ കൊല്ലുമോ എന്ന ഭയമാണ് മൊഴിമാറ്റത്തിന് കാരണം. എന്നാൽ മൊഴിമാറ്റം കേസിനെ ബാധിക്കില്ലെന്ന് ആലത്തൂർ ഡിവൈഎസ്പി മുരളീധരൻ പറഞ്ഞു. പ്രതിക്കെതിരെ കുറ്റം തെളിയിക്കാൻ ശക്തമായ ശാസ്ത്രീയ തെളിവുകൾ ഉണ്ട്. ഇനിയും കൂടുതൽ പേർ മൊഴിമാറ്റാൻ സാധ്യതയുള്ളതിനാൽ എട്ടുപേരുടെ രഹസ്യമൊഴി രേഖപ്പെടുത്താൻ കോടതിയെ സമീപിച്ചിട്ടുണ്ട് എന്നും ഡിവൈഎസ്പി വ്യക്തമാക്കി.
അന്ന് പോലീസിനോട് പറഞ്ഞവരും ചാനലുകാരോട് പറഞ്ഞതിൽ നിന്നും ഒരു രണ്ടുപേര്, ഒരു ഭാര്യയും ഭർത്താവുമാണ്. ശിവരാജൻ എന്ന് പറഞ്ഞൊരു എഴുപത്തഞ്ച് വയസ്സുള്ള റിട്ടയർ എംപ്ലോയിയും അയാളുടെ ഭാര്യയും. അവരൊന്ന് ഇത് കണ്ടതാണ് എന്ന് പറഞ്ഞിട്ടാണെന്ന് ഞങ്ങളോട് പറഞ്ഞിരുന്നത്. അല്ലെങ്കിൽ അയാൾ വീട്ടിലേക്ക് ഈ കൃത്യത്തിന് ശേഷം പോകുന്ന കയറി കണ്ടു എന്ന് പറഞ്ഞ ആൾക്കാർ, ഞാൻ മൂന്ന് നാല് ദിവസമായിട്ട് അയാളെ കാണാൻ ശ്രമിച്ചു. മിനിയാന്ന് കണ്ടപ്പോൾ സാർ എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, ഞാനൊന്നും കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മറ്റ് അവരില്ലെങ്കിലും നമുക്ക് മറ്റ് തെളിവുകളുണ്ട്. നമ്മൾ ഇവരുടെയൊക്കെ മൊഴി രേഖപ്പെടുത്താനായിട്ട് പാലക്കാട് ജെ എഫ് സി മണ്ണിലെ ബഹുമാനപ്പെട്ട കോടതിക്ക് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. രഹസ്യമൊഴി രേഖപ്പെടുത്താൻ ആൾറെഡി ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞു, ഒരു രണ്ട് ദിവസമായി കൊടുത്തിട്ട് അതിൻ്റെ നടപടികളുണ്ടാവും. പിന്നെ കേസിലേക്കായിട്ട് നമുക്ക് സയൻറ്റിഫിക് എവിഡൻസ് ഇഷ്ടം പോലെയുണ്ട്. കുറ്റകൃത്യം പ്രൂവ് ചെയ്യാനായിട്ടുള്ള സയൻറ്റിഫിക് എവിഡൻസ് ഉണ്ട്, മറ്റ് സാഹചര്യ തെളിവുകളും സാക്ഷികളൊക്കെ ഉണ്ട്.
അതേസമയം കേസ് ആലത്തൂർ കോടതിയിൽ നിന്ന് മാറ്റാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. കേസിൽ മാർച്ച് പതിനഞ്ചിന് മുൻപ് കുറ്റപത്രം സമർപ്പിക്കാനാണ് പോലീസ് ഉദ്ദേശിക്കുന്നത്. ഇതിനായി മൂന്ന് ദിവസം കൂടുമ്പോൾ ജില്ലാ പോലീസ് മേധാവി അജിത് കുമാറിന്റെ നേതൃത്വത്തിലും ആഴ്ചയിലൊരിക്കൽ ഡി ഐ ജി ഹരിശങ്കറിന്റെ നേതൃത്വത്തിലും അവലോകന യോഗങ്ങൾ ചേരുന്നുണ്ട്. Janam, Palakkad.